അടുത്തതായിട്ട് അമ്പിളിക്കുട്ടന്റെ ഓണത്തല്ല്.
ഓണത്തല്ലോ.
സാറേ, ഈ ഓണത്തിന് നമുക്ക് അടിയൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇവരെങ്ങനെ രക്ഷപ്പെടാന്നുള്ള ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം. അതാണ് ഈ ഓണത്തല്ല്. മേയ്.
വാ വാ.
സാറേ, സാറേ, ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ആരും വീട്ടിൽ പോയിട്ട് അനുകരിക്കാൻ പാടില്ല. കൊച്ചു കുട്ടികൾ, പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. സാർ, എനിക്ക് ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് ഒരാളെ വേണം എനിക്ക്.
വിളിച്ചോ.
ജഫ്. അടി അടിയേട്ടാ.
സാർ, ഞാൻ അടിച്ചോടാ.
അടേ സാറേ, അവൻ ഫൗളാണ് അടിച്ചത്. അവനെ എടുത്ത് കൈ കൊണ്ട് അടിച്ച.
കഴിഞ്ഞില്ലേ ഇത് ഓണത്തല്ലേ? പോയിക്കടാ. എടാ ഉള്ളേ, എങ്ങോട്ടാ പോണേ? ക്ലാസ്സിൽ കയറാ. ഏ പോടാ ചെറുക്കന്റെ പോണ പോയാലും പിടിച്ചേ പോയി.
ഓണത്തപ്പം വന്നില്ലല്ലോ.